എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചു കമ്പനി. ചിന്നക്കനാൽ പന്നിയാർ എസ്റ്റേറ്റിൽ സമരം ചെയ്ത തൊഴിലാളികൾക്കാണ് നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ മരിച്ച പരിമളത്തിന്റെ മൃതദേഹവുമായി തൊഴിലാളികൾ എച്ച് എം എൽ കമ്പനി ഓഫീസിന് മുൻപിൽ സമരം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ മാസം എട്ടാം തീയതിയാണ് കാട്ടാന ആക്രമണത്തിൽ തോട്ടം തൊഴിലാളിയായ പരിമള മോഹൻ കൊല്ലപ്പെട്ടത്. രാവിലെ എസ്റ്റേറ്റിലെ ജോലിക്ക് പോകുന്നതിനിടയിലാണ് കാട്ടാനക്കൂട്ടത്തിന്റെ മുൻപിൽ അകപ്പെട്ടത്. എസ്റ്റേറ്റിൽ നിന്നും ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് സൗകര്യം ഇല്ലാതെയിരുന്നതും കാട്ടാനയുടെ സാന്നിധ്യം അറിയുന്നതിന് വാച്ചർമാരെ നിയമിക്കാത്തതിലും പ്രതിഷേധിച്ച് മൃതദേഹവുമായി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ഒൻപതാം തീയതി ചൊവ്വാഴ്ച എസ്റ്റേറ്റ് മാനേജറുടെ ഓഫീസ് ഉപരോധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് തൊഴിലാളികൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. മൃതദേഹം ഓഫീസിനുള്ളിൽ കയറ്റിവെച്ച ഏഴ് തൊഴിലാളികൾക്കാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെടുത്തി, നാശനഷ്ടങ്ങൾ വരുത്തി, മറ്റു തൊഴിലാളികളെ സമരം ചെയ്യുവാൻ പ്രേരിപ്പിച്ചു, സാമ്പത്തിക നഷ്ടം വരുത്തി തുടങ്ങിയവ നോട്ടീസിൽ സൂചിപ്പിക്കുന്നു. മൂന്ന് ദിവസത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഐക്യ ട്രേഡ് യൂണിയന്റെ സഹകരണത്തോടെ നടന്ന സമരത്തിൽ പങ്കെടുത്ത തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കമ്പനി നോട്ടീസ് പിൻവലിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെട്ടു.
തൊഴിലാളികൾ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് അവിടെ ആനയുടെയോ മറ്റ് മൃഗങ്ങളുടെയോ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ വാച്ചർമാരെ നിയമിക്കണം. ആ വാച്ചർമാർ അവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ യാതൊരു വാച്ചർമാരുമില്ല. തൊഴിലാളികളെ അവരുടെ ജീവനും സുരക്ഷ കൊടുക്കുന്ന കാര്യത്തിൽ കമ്പനിക്ക് വന്നിരിക്കുന്ന വലിയ വീഴ്ചയാണ്. അപ്പോൾ അതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അവിടെ കമ്പനിയുടെ ഐക്യ ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏഴോളം തൊഴിലാളികൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. കമ്പനി ആ നോട്ടീസുകൾ പിൻവലിക്കുകയും ആവശ്യമായ തൊഴിലാളികൾക്ക് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുകയും വേണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ നിലപാട്. അതോടൊപ്പം ഇപ്പോൾ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ അൻപതിനായിരം രൂപ കൊടുത്തു. നാലര ലക്ഷം രൂപ ഏതാണ്ട് പതിനഞ്ച് ദിവസങ്ങൾക്കകം നാലര ലക്ഷം രൂപ കൊടുത്ത് അഞ്ച് ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കും. ബാക്കിയുള്ള പൈസ ബാക്കിയുള്ള പേപ്പറുകളാവുന്ന മുറയ്ക്ക് കൊടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പതിനാറാം തീയതി അതിൻ്റെ ജനറൽ മാനേജരുമായിട്ട് ചർച്ചയുണ്ട്. ആ ചർച്ചയിൽ ഈ നോട്ടീസ് കൊടുത്ത ആ നോട്ടീസ് പിൻവലിക്കണം എന്ന് ശക്തമായിട്ട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടും.
പതിനാറാം തീയതി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ കമ്പനിയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുവാനും തീരുമാനിച്ചിട്ടുണ്ട്.